ഇരിട്ടി താലൂക്ക് ആശുപത്രിയിൽ വാഹനമില്ല. ആശുപത്രി ആവശ്യങ്ങൾക്കും ആശ്രയം ആംബുലൻസ്.
ഇരിട്ടി താലൂക്ക് ആശുപത്രിയിലെ ജീപ്പ് കഴിഞ്ഞ ഏപ്രിലിൽ കാലാവധി കഴിഞ്ഞതോടെ അടിയന്തര ആവശ്യങ്ങൾക്ക് പോലും വാഹനമില്ലാതെ ദുരിതത്തിൽ. രണ്ട് ആംബുലൻസുകളിൽ ഒന്ന് രണ്ട് മാസമായി ഫിറ്റ്നസ് ജോലികളുടെ ഭാഗമായി വർക്ക്ഷോപ്പിലും ആയതോടെ ആകെയുള്ള ആംബുലൻസാണ് ഇപ്പോഴുള്ള ഏക ആശ്രയം. കുത്തിവയ്പ് മുതൽ സെക്കൻഡറി പാലിയേറ്റീവ് പരിചരണത്തിന് ആംബുലൻസിന്റെ സഹായമാണ് ആശുപത്രി അധികൃതർ തേടുന്നത്. ഇതോടെ അടിയന്തര ഘട്ടത്തിൽ പൊതുജനങ്ങൾക്ക് മറ്റു ആംബുലൻസ് സർവീസുകളെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ്. നൂറ്റിയെട്ട് ആംബുലൻസ് സർവീസ് ലഭ്യമാണെങ്കിലും നിലവിലുള്ള സംവിധാനങ്ങൾ കാര്യക്ഷമമായി ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ഉപയോഗപ്പെടുത്താൻ കഴിയുന്നില്ല എന്നാണ് പരാതി. നിലവിൽ ജീപ്പിന് ഉൾപ്പെടെ മൂന്ന് ഡ്രൈവർമാരുണ്ടെങ്കിലും ഒരു ആംബുലൻസ് മാത്രമാണ് പ്രവർത്തിക്കുന്നത്. എം എൽ എ ഫണ്ടിൽ നിന്നും താലൂക്ക് ആശുപത്രിക്ക് അനുവദിച്ച ആംബുലൻസിനുള്ള ഫണ്ട് കൈമാറിയിട്ടും വാഹനം ലഭിക്കാൻ കാലതാമസം നേരിടുകയാണ്. ആശുപത്രിയുടെ വാഹനം കാലാവധി കഴിഞ്ഞതോടെ പുതിയ വാഹനത്തിനായി അപേക്ഷ സമർപ്പിച്ചിട്ടും അനുമതി ലഭിച്ചിട്ടില്ല. വീണ്ടും മഴക്കാലം ആരംഭിച്ചതോടെ പകർച്ചവ്യാധികൾ ഉൾപ്പെടെ രോഗങ്ങൾ പടർന്നു പിടിക്കുമ്പോൾ സഞ്ചരിക്കാൻ വാഹനമില്ലാതെ രോഗികളെ കൊണ്ടുപോകേണ്ട ആംബുലൻസിന്റെ സഹായത്തോടെയാണ് താലൂക്ക് ആശുപത്രിയുടെ പ്രവർത്തനം. ജീപ്പിന്റെ അടക്കം നിലവിലുള്ള മൂന്ന് ഡ്രൈവർമാർ മൂന്ന് ഷിഫ്റ്റുകളായി ഇരുപത്തിനാല് മണിക്കൂറും ജോലി ചെയ്യുന്നുണ്ടെങ്കിലും രോഗികളെക്കാൾ കൂടുതൽ ആശുപത്രി ആവശ്യങ്ങൾക്കായാണ് ഉപയോഗിക്കുന്നത്. ആരോഗ്യമേഖലയിൽ നിരവധി വാഹനങ്ങൾ കാലാവധി കഴിഞ്ഞതോടെ ഇതേ പ്രശ്നങ്ങൾ നേരിടുകയാണ്. രോഗികൾ ആംബുലൻസ് ആവശ്യപ്പെട്ടാൽ ലഭിക്കാറില്ലെന്നും വലിയ തുകയ്ക്ക് മറ്റ് സമാന്തര ആംബുലൻസ് സർവീസുകളെ ആശ്രയിക്കേണ്ടി വരുന്നതായും പരാതി ഉയരുന്നുണ്ട്. ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് താലൂക്ക് ആശുപത്രിയെ ആശ്രയിക്കുന്ന സാധാരണക്കാരായ ജനങ്ങളുടെ ആവശ്യം.